ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ രൂപയ്ക്ക് മൂല്യക്കൂടുതലുള്ള ചില രാജ്യങ്ങൾ. മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനുകളായ Nepal, Indonesia, Vietnam, Cambodia, Paraguay എന്നീ രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് വിനോദയാത്ര തികച്ചും ആദായകരമാണ്. ഇന്ത്യൻ രൂപയേക്കാൾ മൂല്യം കുറവുള്ള കറൻസിയുള്ള രാജ്യങ്ങളിൽ രൂപ വിലപ്പെട്ടതാണ്. ഇവിടെ ജീവിതച്ചെലവും കുറവായിരിക്കും. ഇത്തരമിടങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര പോകാനാകും. ഇന്ത്യൻ സഞ്ചാരികൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ ഏറ്റവും എളുപ്പം പോയി വരാവുന്ന രാജ്യമായ നേപ്പാളിൽ ഒരു ഇന്ത്യൻ രൂപ 1.60 നേപ്പാളീസ് രൂപയ്ക്ക് തുല്യമാണ്. താമസ സൗകര്യത്തിനും ഭക്ഷണത്തിനുമൊന്നും അധികം പണം ചെലവാകാത്ത നേപ്പാളിൽ സാഹസിക സഞ്ചാരികൾക്ക് ഒട്ടേറെ ട്രെക്കിംഗ് റൂട്ടുകളുണ്ട്. പ്രകൃതി മനോഹാരിതയും സാഹസികതയുമൊക്കെ സഞ്ചാരികൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഇന്തോനേഷ്യയിൽ ഇന്ത്യയിലെ ഒരു രൂപയുടെ മൂല്യം 186.44 ഇന്തോനേഷ്യൻ രൂപയാണ്. ഏകദേശം 17,000 ദ്വീപുകളും കടലോരങ്ങളും വിശാലമായ നെൽപ്പാടങ്ങളും അഗ്നിപർവ്വതങ്ങളും തടാകങ്ങളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാം കുറഞ്ഞ ചെലവിൽ സന്ദർശിക്കാവുന്ന ഇടമാണ്. ഇന്ത്യൻ സഞ്ചാരികളുടെ പ്രിയ രാജ്യങ്ങളിലൊന്നായ വിയറ്റ്നാമിൽ ഒരു ഇന്ത്യൻ രൂപ എന്നാൽ 292.87 വിയറ്റ്നാമീസ് ഡോങ്ങിന് തുല്യമാണ്. വിൻകൈറ്റ് സർഫിങ്ങും ഹോച്ചിമിൻ സിറ്റിയുടെ നൈറ്റ് ലൈഫും സാപ്പയിലെ ട്രെക്കിങ്ങുമെല്ലാം വിയറ്റ്നാം സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഇന്ത്യൻ സഞ്ചാരികൾക്ക് ഒരിക്കൽ വിസ ലഭിച്ചാൽ 30 ദിവസം വരെ തങ്ങാൻ അവസരമുള്ള കംബോഡിയയിൽ ഒരു ഇന്ത്യൻ രൂപ 49.40 റിയലിന് തുല്യമാണ്. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകമായ അങ്കോർവാട്ട് ക്ഷേത്രം, ചരിത്രപരമായ ഒട്ടേറെ കെട്ടിടങ്ങൾ, പ്രകൃതി ഭംഗി നിറഞ്ഞ ബീച്ചുകൾ, ഫോറസ്റ്റ് റിസർവുകൾ എല്ലാം കംബോഡിയയിലേക്ക് ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. തെക്കേ അമേരിക്കയിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് ഏറ്റവും സുരക്ഷിതമായി സന്ദർശിക്കാവുന്ന രാജ്യങ്ങളിലൊന്നാണ് പരാഗ്വേ. ഇന്ത്യൻ രൂപയ്ക്ക് മൂല്യം കൂടുതലാണെങ്കിലും ഇന്ത്യയെ അപേക്ഷിച്ച് 36% ജീവിതച്ചെലവ് കൂടുതലാണിവിടെ. ഒരു ഇന്ത്യൻ രൂപ 87.81 പരാഗ്വേയൻ ഗുവാരാനിക്ക് തുല്യമാണ്.